Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 38. രചന ഫൗസിയ നൗഷാദ്. എന്താ ലെവി? ആൻമരിയ ചോദിച്ചു. ലെവി വിറയ്ക്കുന്ന കൈകളോടെ ഫോൺ വെച്ചു. അവന്റെ മുഖം വിളറി വെളുത്തിരുന്നു. അച്ചായനെ ആക്സിഡന്റായി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്, സിറ്റി ഹോസ്പിറ്റലിൽ. എന്ത്? ആൻമരിയ തളർന്നു വീഴാൻ പോയി. സോഫി അവളെ താങ്ങി. അമ്മച്ചി നെഞ്ചത്തടിച്ച് നിലവിളിച്ചു. വാ, നമുക്ക് പോവാം. നോയൽ കാറിന്റെ താക്കോലെടുത്തു. അമ്മച്ചി വരണ്ട, ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാം. അവർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ആൻമരിയയുടെ മനസ്സിൽ ആദിയായിരുന്നു. റോണി, അവൻ അലക്സിനെ കൊല്ലാമെന്ന് പറഞ്ഞത് സത്യമായോ? ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ICUവിന്റെ മുന്നിൽ ഡോക്ടർമാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഏതൻ അലക്സ് പാലത്തിങ്കൽ? നോയൽ ചോദിച്ചു. അതെ, അമിതമായ വേഗത്തിൽ ബൈക്ക് ഓടിച്ചുവെന്നാ കൊണ്ടുവന്നവർ പറഞ്ഞത്. നിയന്ത്രണം തെറ്റി ഒരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ആൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. കൈക്കും കാലിനും തലയ്ക്കും ഫ്രാക്ചർ ഉണ്ട്. ഈവനിങ് റൂമിലേക്ക് മാറ്റാം. അവർക്ക് പകുതി ജീവൻ കിട്ടിയ പോലെ തോന്നി. ഡോക്ടർ ഒന്ന് കാണാൻ പറ്റുമോ? മരിയ ചോദിച്ചു. വൈകിട്ട് റൂമിലെത്തിയിട്ട് കാണാം. ഡോക്ടേഴ്സ് മടങ്ങിപ്പോയി. നോയൽ അവളുടെ അടുത്തേക്ക് വന്നു. ആൻ, നീ അവനോട് ഇങ്ങനെ ചെയ്യരുത്. കാരണം മറ്റാരെക്കാളും അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ പോയതിൽ പിന്നെ അവൻ ഒരുപാട് തകർന്നു കാണുന്നത്. നീ ഇല്ലാതെ അവന് പറ്റില്ല കൊച്ചേ. അവളൊന്നും മിണ്ടാതെ കേട്ടിരുന്നു. വൈകുന്നേരം വരെ ഓരോ നിമിഷവും യുഗങ്ങൾ പോലെയാണ് അവൾക്ക് തോന്നിയത്. താൻ പറഞ്ഞ വാക്കുകൾ കേട്ട് സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് അവൻ വണ്ടിയെടുത്തു പോയത്. ആ ഓർമ്മ അവളെ നീറ്റിക്കൊണ്ടിരുന്നു. വൈകുന്നേരമായപ്പോൾ അലക്സിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. നോയലും ലെവിയും സോഫിയയും ആദ്യം അകത്തേക്ക് കയറി. ആൻമരി വാതിലിന് പുറത്ത് മടിച്ചു നിന്നു. ആ മുഖം കാണാനുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. കയറി വാ മരിയ, ലെവി വിളിച്ചു. അവൾ വിറയ്ക്കുന്ന കാലുകളോടെ അകത്തേക്ക് കയറി. ബെഡിൽ കയ്യിലും കാലിലും പ്ലാസ്റ്ററിട്ട് തലയിൽ കെട്ടുമായി കിടക്കുന്നു അലക്സ്. മയക്കത്തിൽ നിന്നവൻ പൂർണ്ണമായി ഉണർന്നിട്ടില്ല. അവന്റെ ആ കിടപ്പ് കണ്ടതും ആൻമരിയ വായ പൊത്തിപ്പിടിച്ച് തേങ്ങിപ്പോയി. തന്റെ രാക്ഷസൻ, എപ്പോഴും നെഞ്ചു വിരിച്ച് നടക്കുന്നവൻ. അവൾ മെല്ലെ അവന്റെ അരികിലെത്തി. അവന്റെ പരിക്കേൽക്കാത്ത കയ്യിൽ അവൾ പതുക്കെ തൊട്ടു. ആ സ്പർശനം അറിഞ്ഞിട്ടെന്ന പോലെ അലക്സ് പതുക്കെ കണ്ണു തുറന്നു. അവർ മിണ്ടട്ടെ എന്ന് കരുതി ലെവിയും സോഫിയും പുറത്തേക്കിറങ്ങി. മങ്ങിയ വെളിച്ചത്തിൽ കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ആനിനെ കണ്ടപ്പോൾ അവന് വിശ്വസിക്കാനായില്ല. താൻ സ്വപ്നം കാണുകയാണോ? ആനി, അവന് മാത്രം സ്വന്തമായ പേര്. അവന്റെ ശബ്ദം വളരെ നേർത്തിരുന്നു. ഇച്ചായ. അവൾ അവന്റെ കൈകളിൽ മുഖമമർത്തി. നീ പോയതല്ലേ, പിന്നെന്തിനാ? അവന്റെ ചോദ്യം അവളുടെ ഹൃദയം തകർത്തു. എനിക്ക് പോകാൻ പറ്റില്ല ഇച്ചായ. ഇച്ചായനെ വിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. എന്തിനാ ആനി നുണ പറയുന്നേ? നിനക്കെന്നെ ഇഷ്ടമല്ലല്ലോ, വെറുപ്പല്ലേ? അവൻ മുഖം തിരിക്കാൻ ശ്രമിച്ചു. അല്ല അല്ല. അവൾ ബാഗിൽ നിന്ന് ആ പഴയ കത്തുകൾ എടുത്ത് അവന്റെ മുന്നിൽ വെച്ചു. അലക്സ് ആ കത്തുകൾ കണ്ടതും ഞെട്ടിപ്പോയി. അവന്റെ കണ്ണുകൾ വിടർന്നു. ഇത് നിനക്കെവിടുന്ന്? ഇതൊക്കെ ഇച്ചായൻ എഴുതിയതല്ലേ? പറയടാ, ഇത് ഇച്ചായൻ എഴുതിയതല്ലേ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നേതനിച്ചായന്റെ ഡയറി ഞാൻ വായിച്ചു. വർഷങ്ങളായി ആരും അറിയാതെ എന്നെ സ്നേഹിച്ച അജ്ഞാത കാമുകൻ, അത് ഇച്ചായനല്ലേ? അലക്സ് മറുപടി പറയാനാവാതെ അവളെ നോക്കി. അവന്റെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാ ഇച്ചായൻ എന്നോട് കള്ളം പറഞ്ഞത്? പകയാണെന്ന് പറഞ്ഞ് എന്തിനാ എന്നെ അകറ്റാൻ നോക്കിയത്?
നിന്റെ സന്തോഷത്തിന് വേണ്ടി. അലക്സിന്റെ കണ്ണു നിറഞ്ഞു. നിനക്ക് റോണിയായിരുന്നു ഇഷ്ടം. ഞാൻ സത്യം പറഞ്ഞാൽ നിനക്ക് സങ്കടമാകുമെന്ന് കരുതി. നീ ചിരിക്കുന്നത് കാണാനല്ലേ ആൻ ഞാൻ ആഗ്രഹിച്ചത്, കരയിപ്പിക്കാനല്ലല്ലോ. അവന്റെ ആ വാക്കുകൾ, അത് ആനിന്റെ ഉള്ളുലച്ചു. ആൻമരി അലക്സിന്റെ മുഖം കൈകളിലെടുത്തു. ഇനി വേണ്ട, ഇനി എനിക്ക് റോണിയെ വേണ്ട. എനിക്കെന്റെ ഇച്ചായനെ മതി. ആ കത്തുകളിൽ നിറയെ സ്നേഹം തന്ന, പണ്ട് മുതലേ എന്നെ സ്നേഹിച്ച, ഇപ്പോഴും സ്നേഹിക്കുന്ന, ജീവനായി കണ്ട എന്റെ ഇച്ചായനെ മതി. അവൾ അവന്റെ നെറ്റിയിലെ മുറിവിന് താഴെയായി കണ്ണുകളിൽ മാറി മാറി ചുംബിച്ചു. ഞാനിനി എങ്ങും പോവില്ല. ഈ കാലൊടിഞ്ഞ രാക്ഷസനെ സഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ് വിറയ്ക്കുന്ന കൈകളോടെ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ശാരീരികമായ വേദനകളെക്കാൾ വലിയൊരു ആശ്വാസം അവന്റെ മനസ്സിൽ നിറയുകയായിരുന്നു. പോവരുത്, ഇനി പോയാ ഞാൻ തകർന്നു പോകും ആൻ. അവൻ മന്ത്രിച്ചു. പോവില്ല, അവൾ ഉറപ്പു നൽകി. എനിക്ക് ഇച്ചായനോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. വീട്ടിൽ വന്നിട്ട് പറയാട്ടോ. അവൾ കണ്ണടച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ മനസ്സ് നിറഞ്ഞിരുന്നു. അടുത്തൊരാഴ്ച ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ആനിന്റെ കാര്യത്തിൽ നഴ്സുമാർക്ക് പോലും വലിയ റോളുണ്ടായിരുന്നില്ല. മരുന്ന് കൊടുക്കുന്നതും ഭക്ഷണം വാരിക്കൊടുക്കുന്നതും ശരീരം തുടച്ചു കൊടുക്കുന്നതും എല്ലാം അവൾ തന്നെയായിരുന്നു. അലക്സ് അത്ഭുതത്തോടെ അവളെ നോക്കി കിടക്കും. നീ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആൻ, നേഴ്സുമാരുണ്ടല്ലോ. അവൻ ഇടയ്ക്ക് പറയും. എന്റെ കെട്ടിയോന്റെ കാര്യം നോക്കാൻ എനിക്ക് നേഴ്സിന്റെ സഹായം വേണ്ട, മിണ്ടാതെ കിടന്നോ. അവൾ ശാഠ്യത്തോടെ പറയും. ഒരാഴ്ചയ്ക്ക് ശേഷം ഡിസ്ചാർജായി വീട്ടിലെത്തി. ഉമ്മറത്ത് ആരതി ഉഴിഞ്ഞ അമ്മച്ചി അവരെ സ്വീകരിച്ചു. കർത്താവിന് സ്തുതി, എന്റെ മക്കൾ രണ്ടാളും ചിരിച്ചുകൊണ്ട് പടികയറി വന്നല്ലോ. അമ്മച്ചി ആനിന്റെ നെറുകയിൽ ചുംബിച്ചു. ലെവിയും സോഫിയയും കൂടി അലക്സിനെ താങ്ങിപ്പിടിച്ച് മുകളിലെ മുറിയിലെത്തിച്ചു. അവനെ ബെഡിൽ ചാരിയിരുത്തി കാലിനടിയിൽ തലയിണ വെച്ചുകൊടുത്തു. നീ ഞങ്ങളെ പുറത്താക്കാനാണോ പ്ലാൻ? ലെവി കള്ളച്ചിരിയോടെ ചോദിച്ചു. അറിഞ്ഞൂടേൽ പോടാ, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആൻ വാതിലടച്ചു. അവൾ വന്ന് അലക്സിന്റെ അരികിലിരുന്നു. ഇച്ചായ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറയാൻ തുടങ്ങിയതാ. അവൾ ഗൗരവത്തിൽ പറഞ്ഞു. എന്താടി? ഞാൻ അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഇച്ചായനോടുള്ള വെറുപ്പ് കൊണ്ടല്ല. അലക്സ് അവളെ ഉറ്റുനോക്കി. പിന്നെ? റോണി, അവനെന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇച്ചായന്റെ സൈറ്റിൽ. അവിടെ അവൻ ബോംബ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ അനുസരിച്ചില്ലെങ്കിൽ ഇച്ചായനെ കൊല്ലുമെന്ന് പറഞ്ഞു. ഇച്ചായന്റെ ജീവൻ രക്ഷിക്കാൻ അതിനു വേണ്ടിയാ ഞാൻ അഭിനയിച്ചത്. ഇച്ചായനെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോ എന്റെ നെഞ്ചു പൊട്ടുകയായിരുന്നു. അവൾ വിതുമ്പി. അലക്സ് ഞെട്ടിത്തരിച്ചു പോയി. താൻ വിചാരിച്ചത് അവൾക്ക് തന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് പോയതാണെന്നാണ്. പക്ഷേ തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വയം സ്നേഹം ബലി കഴിപ്പിക്കാൻ തയ്യാറായവൾ. എന്റെ പൊന്നു പെണ്ണെ. അലക്സ് അവശത മറന്ന് എഴുന്നേറ്റ് അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തു. ഇതിനാണോ നീ എന്നെ വേദനിപ്പിച്ചു പോയത്? സത്യം പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം അവനെ ഞാൻ കൊന്നേനെ. എനിക്ക് പേടിയായിരുന്നു ഇച്ചായ, എനിക്ക് ഇച്ചായനെ നഷ്ടപ്പെടുമോ എന്ന്. അലക്സ് അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഇനി ആരെയും പേടിക്കണ്ട, എല്ലാത്തിനും ഞാനുണ്ട് ഇവിടെ. എന്തൊക്കെ വന്നാലും നമ്മൾ ഒരുമിച്ച് നേരിടും. അവൻ അവളുടെ മുഖമുയർത്തി കണ്ണുകളിലേക്ക് നോക്കി. ഇനി നമുക്ക് ജീവിക്കണം ആൻ. ഇത്രയും നാൾ നഷ്ടപ്പെടുത്തിയ ദിവസങ്ങൾ തിരിച്ചു പിടിക്കണം. വഴക്കിട്ടും സ്നേഹിച്ചും കൊഞ്ചിച്ചും എന്റെ കാന്താരിയായിട്ട് നീ കൂടെയുണ്ടാവണം. ആൻമരി ചിരിച്ചു. കണ്ണീരിനിടയിലും ആ ചിരിക്ക് വല്ലാത്ത തിളക്കമായിരുന്നു. ഉണ്ടാവും. ഈ കാലൊടിഞ്ഞ രാക്ഷസനെ സഹിക്കാൻ ഞാൻ റെഡിയാ. അവൾ പതുക്കെ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചു. ഇച്ചായ, നേതൻ ഇച്ചായനായിരുന്നു അല്ലേ എല്ലാത്തിനും ഒപ്പം നിന്നേ? കത്തുകൾ വെക്കാനും എന്നെ സ്നേഹിക്കാനും ഒക്കെ അച്ചായന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
അതെ, അതല്ലേടി കൊച്ചേ ഞാൻ മുന്നേ മുതലേ പറയുന്നത്. അവൻ എന്നോട് അവസാനമായി ആവശ്യപ്പെട്ടത് നിന്റെ കാര്യം മാത്രമാ. അവളുടെ മുടിയൊതുക്കി അവൻ സ്നേഹത്തോടെ പറഞ്ഞു. ശരിക്കും എന്റെ നേതനിച്ചായന് എന്താ പറ്റിയത്? എനിക്കൊന്ന് പറഞ്ഞു തരാവോ? അവളവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവന് നിരസിക്കാനായില്ല. അവന്റെ കണ്ണുകളിൽ അന്നത്തെ ദൃശ്യങ്ങൾ മിന്നിമറഞ്ഞു. അവനൊന്ന് ശ്വാസമെടുത്ത ശേഷം പറയാൻ തുടങ്ങി. അലക്സ് ആനിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അവന്റെ കണ്ണുകൾ ദൂരേക്ക്, ആ പഴയ ഡിസംബർ രാത്രിയിലേക്ക് സഞ്ചരിച്ചു. അന്ന് വയനാട്ടിൽ നിന്ന് തിരികെ വരുമ്പോൾ ഞങ്ങൾ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു ആനി. ഞങ്ങളുടെ ബിസിനസ്സിലെ ഒരു വലിയ പ്രശ്നം തീർന്നതിന്റെ ആശ്വാസം. അതിലുപരി നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയാൻ പോകുന്നു എന്ന ത്രില്ലിലായിരുന്നു അവൻ. അവനൊരു ദീർഘനിശ്വാസം വിട്ടു. രാത്രി 10 മണി കഴിഞ്ഞിരുന്നു. നല്ല കോടമഞ്ഞും ചാറ്റൽ മഴയും. നീ ക്ഷീണിച്ചില്ലേടാ, ഞാൻ ഓടിക്കാം എന്ന് പറഞ്ഞ് അവനെന്നെ നിർബന്ധിച്ച് സൈഡ് സീറ്റിലിരുത്തി. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. വണ്ടിയിൽ പഴയ പാട്ടുകൾ വെച്ചു. അലക്സിന്റെ ശബ്ദമിടറി. ചുരം ഇറങ്ങുമ്പോഴൊക്കെ അവൻ നിന്നെക്കുറിച്ചാ സംസാരിച്ചത്. എടാ, എനിക്കൊന്നേ പറയാനുള്ളൂ. എന്റെ പെങ്ങളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കണം. റോണി അവളെ കരയിക്കും. നീയാകുമ്പോൾ അവളെ രാജകുമാരിയായിട്ട് നോക്കും. അവൻ അത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. ആൻമരിയയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. പെട്ടെന്നാണ് ഒരു കൊടും വളവിൽ വെച്ച് എതിരെ ഒരു ലോറി പാഞ്ഞു വന്നത്. ലൈറ്റ് ഡിം ചെയ്യാതെ റോഡിന്റെ തെറ്റായ വശത്തുകൂടി. അത് ഞങ്ങളുടെ നേരെ വരുന്നത് കണ്ടതും നേതൻ വണ്ടി വെട്ടിച്ചു. അലക്സ് കണ്ണുകൾ ഇറുക്കിയടച്ചു. ആ ശബ്ദം ഇപ്പോഴും അവന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. മഴയത്തായതുകൊണ്ട് വണ്ടി തെന്നി നീങ്ങി. നിയന്ത്രണം വിട്ട് റോഡിനരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറി. വലിയൊരു ശബ്ദം, പിന്നെ നിശബ്ദത. എനിക്ക് ബോധം പോയിരുന്നില്ല. തല സ്റ്റിയറിംഗിലിടിച്ച് ചോര വരുന്നുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയോ സീറ്റ് ബെൽറ്റ് ഊരി നേതനെ നോക്കി. സ്റ്റിയറിംഗിനും സീറ്റിനും ഇടയിൽ അവൻ കുടുങ്ങി കിടക്കുകയായിരുന്നു. നെഞ്ചിൽ സ്റ്റിയറിംഗിൽ അമർന്നിരുന്നു. ചോര. വണ്ടി നിറയെ ചോരയായിരുന്നു ആനി. അവൻ വിറച്ചു. ഞാൻ അലറി വിളിച്ചു. വഴിയിൽ കണ്ട വണ്ടികൾക്ക് കൈ കാണിച്ചു. ഒടുവിൽ ആരോ നിർത്തി. ഞങ്ങൾ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വഴിയിൽ വെച്ച് അവന് ബോധം വന്നില്ല. ഹോസ്പിറ്റലിലെ എമർജൻസി റൂമിന് മുന്നിലെ ആ ഭയാനകമായ നിമിഷങ്ങൾ അലക്സ് ഓർത്തു. ഡോക്ടർമാർ ഓടി നടക്കുന്നു. നേഴ്സുമാർ മരുന്നുമായി പായുന്നു. ഞാനൊരു വശത്ത് ചോര പുരണ്ട ഷർട്ടുമായി തളർന്നിരുന്നു. അപ്പോഴാണ് ലൂക്കാസും നിന്റെ അപ്പനും ബന്ധുക്കളും അങ്ങോട്ട് ഓടി വന്നത്. എന്നെ കണ്ടതും ലൂക്കാസ് പാഞ്ഞു വന്നു. അവൻ എന്നെ കോളറിൽ കുത്തിപ്പിടിച്ച്, എടാ കൊലപാതകി, നീ കൊന്നതാടാ എന്റെ അനിയനെ. വണ്ടി ഓടിച്ചത് നീയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവനെന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ഞാൻ അനങ്ങിയില്ല. എനിക്ക് വേദനിച്ചില്ല. എന്റെ മനസ്സ് മുഴുവൻ അകത്ത് കിടക്കുന്ന നേതനിലായിരുന്നു. അവർ എന്നെ തല്ലി, ചവിട്ടി. ഞാൻ പ്രതികരിച്ചില്ല. അപ്പോഴാണ് ICUവിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ വന്നത്. രോഗിക്ക് ബോധം വന്നു. പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാം, ഡോക്ടർ പറഞ്ഞു. ലൂക്കാസും അപ്പനും ഓടിക്കയറി. ഞാൻ പുറത്തു നിന്നു. എനിക്ക് അർഹതയില്ലെന്ന് അവർ പറഞ്ഞല്ലോ. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ നേഴ്സ് വന്ന് പറഞ്ഞു, അലക്സ് ആരാ? രോഗി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. അലക്സിന്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. ഞാനോടി അകത്തേക്ക് ചെന്നു. ലൂക്കാസ് എന്നെ തടയാൻ നോക്കിയില്ല. നേതൻ, അവൻ ഓക്സിജൻ മാസ്കിനുള്ളിലൂടെ ശ്വാസം വലിക്കാൻ പാടുപെടുകയായിരുന്നു. എന്നെ കണ്ടതും അവൻ കൈ അനക്കി. ഞാൻ ഓടിച്ചെന്ന് ആ കൈകളിൽ പിടിച്ചു. മരവിച്ച കൈകൾ. അലക്സേ, അവൻ അവ്യക്തമായി വിളിച്ചു. ഞാനുണ്ടെടാ, ഞാൻ കരഞ്ഞു. അവൻ എന്നെ അടുത്ത് വിളിച്ചു. എന്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. തുടരും.